നമസ്കാരം. അദാനിയോ അംബാനിയോ സമ്പന്നൻ? മാലോകർക്കെല്ലാമുള്ള സംശയമാണിത്. പരിശോധിക്കാം. ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ അതിസമ്പന്നരുടെ പട്ടികയിൽ മുൻനിരയിലാണ് RELIANCE ചെയർമാൻ മുകേഷ് അംബാനിയുടെയും അദാനി ഗ്രൂപ്പ് മേധാവി ഗൗതം അദാനിയുടെയും സ്ഥാനം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇരുവരും സമ്പന്നരുടെ പട്ടികയിൽ വലിയ പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോഴിതാ HURUN GLOBAL RICH LIST രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്പന്നരുടെ പട്ടിക പുറത്തിറക്കിയിരിക്കുകയാണ്. ലോകത്തിലെ അതിസമ്പന്നരുടെ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം RELIANCE ഇൻഡസ്ട്രീസ് ചെയർമാൻ MUKESH AMBANI തന്നെയാണ് ഇപ്പോഴും ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികൻ. അതേസമയം ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ സ്വത്തിൽ കാര്യമായ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എതിരാളിയായ ഗൗതം അദാനിയേക്കാൾ അംബാനി ഇപ്പോഴും കാര്യമായ ലീഡ് നിലനിർത്തുന്നുണ്ട്. അംബാനിയുടെ ആസ്തി എട്ട് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയാണ് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ലക്ഷം കോടിയുടെ കുറവാണ് ആസ്തിയിൽ അംബാനിക്ക് കുറവുണ്ടായിരിക്കുന്നത്. എന്നാൽ അദാനിയുടെ ആസ്തിയിൽ പതിമൂന്ന് ശതമാനം വർധനവുണ്ടായി. ഇത് അദ്ദേഹത്തിന്റെ ആസ്തി എട്ട് പോയിന്റ് നാല് ലക്ഷം കോടിയായി ഉയരാനും കാരണമായി. ഇപ്പോഴും അംബാനി തന്നെയാണ് സമ്പത്തിൽ മുമ്പൻ എന്ന് സാരം. അതേസമയം സമ്പത്തിലെ ഇടിവ് കാരണം MUKESH AMBANI ടോപ്പ് ടെൻ സമ്പന്നരുടെ പട്ടികയിൽ നിന്ന് പുറത്തായി. കടബാധ്യത വർദ്ധിച്ചതിനാൽ അദ്ദേഹത്തിന്റെ ആസ്തി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഒരു ലക്ഷം കോടി കുറഞ്ഞുവെന്ന് HURUN GLOBAL RICH LIST രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പറയുന്നു. ടെസ്ലയുടെയും സ്പേസ് എക്സിന്റെയും ഉടമയായ എലോൺ മസ്ക് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തി. ലോകത്തെ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ശതകോടീശ്വരന്മാരുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ച് ശതമാനം അല്ലെങ്കിൽ നൂറ്റി അറുപത്തിമൂന്ന് എണ്ണം അധികമാണിത്. മൂന്നാം സ്ഥാനത്തുള്ള INDIA ഇരുന്നൂറ്റി എൺപത്തിനാല് ശതകോടീശ്വരന്മാരുടെ വാസസ്ഥലമാണ്. ഈ ലിസ്റ്റിലേക്ക് പതിമൂന്ന് പുതിയവരെ കൂടി INDIA ചേർത്ത് വെച്ചു. കുടിയേറ്റ ശതകോടീശ്വരന്മാരുടെ കാര്യത്തിൽ ചൈനയും ഇന്ത്യയും മുന്നിലെത്തി. കുടുംബ ബിസിനസ്സുകളുടെ ഏറ്റവും ഉയർന്ന ശതമാനത്തിൽ INDIA മുന്നിലാണ്. ശതകോടീശ്വരന്മാരുടെ നഗരമായി മുംബൈ തുടർന്നു. തൊണ്ണൂറ് ശതകോടീശ്വരന്മാരാണ് മുംബൈയിലുള്ളത്. പട്ടികയിലെ മൊത്തം സമ്പത്തിന്റെ ഏഴ് ശതമാനം ഇന്ത്യൻ കോടീശ്വരന്മാരാണെന്ന് സംഭാവന ചെയ്തത്. ഏഴ് പേർ ഹുറൂൺ ടോപ്പ് ഹൺഡ്രഡിൽ ഉൾപ്പെടുന്നു. അതേസമയം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി ആസ്തിയുള്ള എച്ച് സി എൽ ടെക്നോളജീസിന്റെ ചെയർപേഴ്സൺ ROSHni Nadar ലോകത്തിലെ അഞ്ചാമത്തെ ധനികയായ വനിതയായി. എച്ച് സി എല്ലിലെ നാൽപ്പത്തിയേഴ് ശതമാനം ഓഹരികൾ അവരുടെ പിതാവ് ശിവ് നാടാർ റോഷ്നിക്ക് കൈമാറിയിരുന്നു. അതിനുശേഷം ആഗോളതലത്തിൽ ടോപ്പ് ടെൻ സ്ത്രീകളിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന പദവിയും അവർ നേടിയിട്ടുണ്ട്.